നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നൂറ് ടൺ സംഭരണശേഷിയുള്ള ഫ്രീസർ യൂണിറ്റിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിൽ എത്തിച്ചാൽ കാർഷിക രംഗത്തെ പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് മന്ത്രി പറഞ്ഞു.
ഈ തരത്തിലേക്ക് നമ്മുടെ നാട്ടിലും പുറത്തേക്കും എല്ലാം എത്തിക്കണം. അപ്പോൾ ചക്കയ്ക്ക് കൂടുതൽ വില കിട്ടും. An apple every day keeps the doctor away അപ്പുറത്തേക്ക് ചക്ക നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവും, ഭക്ഷണത്തിന്റെ ഭാഗമാവും. ചക്കയും പ്ലാവും വരുമാനത്തിന്റെ മുഖ്യ ഘടകമായി മാറും. അപ്പോൾ നമുക്ക് പ്ലാവ് നമ്മുടെ ഉറക്കം കെടുത്താൻ ഇട വരും. ചിലപ്പോൾ ആരെങ്കിലും ഇട്ടുകൊണ്ട് പോവോ എന്നുള്ള പേടി നമുക്കുണ്ടാവും. അപ്പോൾ ചക്കയ്ക്കൊരു സംരക്ഷണം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ വരട്ടെ, നല്ല വില കിട്ടട്ടെ. ആ വില കിട്ടാൻ ഭാഗത്താണെങ്കിൽ ഈ സെക്കൻഡറി അഗ്രികൾച്ചറിന്റെ ഭാഗമായ കാര്യങ്ങളിലേക്ക് ഇടപെടണം. അവിടെയാണ് കൂടുതൽ റീഫർ വാൻ വേണ്ടി വരും. നമുക്ക് ഇത്തരം സംഭരണത്തിനുള്ള സംവിധാനം ഉണ്ടാവേണ്ടി വരും. നമുക്ക് മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ട്. ആ മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കേണ്ടി വരും. അതിന് കൂടുതലായ വിപണന കേന്ദ്രങ്ങൾ ഉണ്ടാവണം. ഞങ്ങൾ അതിനും ഞങ്ങൾ നോക്കി. ഞങ്ങൾ പിന്നെ ബ്രാൻഡ് നെയിം കൊടുക്കാൻ തീരുമാനിച്ചു.
Mani C Kappan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജോസ് കെ മാണി എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും ഇറക്കുമതി ചെയ്യുന്നതിനുമുള്ള സർട്ടിഫിക്കറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി പ്രകാശനം ചെയ്തു. Producer company chairman Mathachan Urumbukattu, NABARD chief general manager Baiju Kurup, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, വൈസ് പ്രസിഡന്റ് വി ജി സോമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.